SPORTS TALK MALAYALAM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണുക. നമുക്കറിയാം, റയൽ മാഡ്രിഡിൻ്റെ ഇതിഹാസങ്ങളായിട്ടുള്ള താരങ്ങളായിരുന്നു ഏഞ്ചൽ ഡി മരിയയും കൂടാതെ തന്നെ നമ്മുടെ ജർമ്മൻ താരമായിരുന്ന മെസ്യൂട്ട് ഓസിലും. ഈ രണ്ടുപേര് തമ്മിലുള്ള കമ്പാരിസണാണ് നമ്മളെന്തായാലും നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, രണ്ടുപേരും വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളാണ്. അതായത് മെസ്യൂട്ട് ഓസിലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓസിൽ പ്ലേ മേക്കിങ്ങിലും അതായത് പാസിംഗ് ആക്യുറസിയിലും വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു താരമാണ്. അതേസമയത്ത് ഏഞ്ചൽ ഡി മരിയ ആയിട്ട് പേസ് കൊണ്ടും ക്രോസുകൾ കൊണ്ടും എതിർ ഡിഫൻസിനെ വല വലയ്ക്കുന്ന ഒരു താരം തന്നെയായിരുന്നു. എന്തായാലും റയൽ മാഡ്രിഡിന് വേണ്ടി രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയാണ് ഏഞ്ചൽ ഡി മരിയ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഏഞ്ചൽ ഡി മരിയ ആയിട്ട് നൂറ്റി ഇരുപത്തിനാല് മത്സരങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ട് ഇരുപത്തിരണ്ട് ഗോളുകളാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തായാലും രണ്ടായിരത്തി പത്ത് മുതൽ പതിമൂന്ന് വരെ അടങ്ങുന്ന മൂന്ന് വർഷമായിരുന്നു മെസ്യൂട്ട് ഓസിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നത്. നൂറ്റി അഞ്ച് മത്സരങ്ങളിൽ നിന്നും പത്തൊമ്പത് ഗോളുകളാണ് എന്തായാലും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഡിമരിയും ഓസിലും ആരാണ് ബെറ്റർ എന്ന് നിങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.